കൂട്ടുകാരെ, മീനുവിന്റെ ഈ ഒരു പരിപാടിയിൽ, ഈ ഒരു പദ്ധതിയിൽ നമ്മുടെ പ്രഭാവതി മുട്ടുകാലും കുത്തി വീണിരിക്കുകയാണ് പ്രേക്ഷകരെ. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനു വന്നിട്ട് നമ്മുടെ ആ ഒരു ആദ്യം നമ്മുടെ സാരിയൊക്കെ കൊടുക്കാൻ ശ്രമിച്ചുവെങ്കിൽ അതിൽ നമ്മുടെ കാഞ്ചന ഇടപെട്ട് നമ്മുടെ പഴയ സാരിയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ മേശിനിയൊക്കെ കുത്തി കൊടുത്തായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം നമ്മുടെ മീനു പുതിയൊരു പ്ലാനായിട്ട് എത്തിയിരിക്കുക കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനുവിന്റെ സാലറി കൊണ്ടുവന്ന് നമ്മുടെ പ്രഭാവതിയുടെ അമ്മയുടെ കയ്യിൽ കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ മാസത്തെ സാലറി ഞാൻ അച്ഛനാണ് കൊടുത്തത്, അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു അടുത്ത മാസത്തെ അമ്മയ്ക്ക് തരണമെന്ന് വിചാരിച്ചിരുന്നതാണെന്നൊക്കെ പറഞ്ഞ് അമ്മയ്ക്ക് കൊടുക്കുക കേട്ടോ. അപ്പത്തേക്ക് നമ്മുടെ പ്രഭാവതിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി മീനുവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ പ്രേക്ഷകരെ. എന്തായാലും ഒരു അടിപൊളി രംഗമാട്ടോ. അപ്പൊ ഇത് കണ്ടിട്ട് നമ്മുടെ കാഞ്ചനയ്ക്ക് അങ്ങോട്ട് ഒട്ടും തന്നെ ദഹിക്കുന്നില്ല. അപ്പൊ നമ്മുടെ കാഞ്ചന അമ്മയെ മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഓ സാലറി കിട്ടിയപ്പോഴത്തേക്കും അമ്മയും മരുമക്കളും ഒറ്റക്കെട്ടായല്ലേ, ഇപ്പൊ ഞാൻ പുറത്തായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കാഞ്ചന പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട് കേട്ടോ, ഇല്ലടി അതൊക്കെ അഭിനയമാണ് മോളെ, അവരെ ഒരിക്കലും മരുമക്കളായിട്ട് സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഒഴിഞ്ഞു മാറുന്നുണ്ടെങ്കിലും ആ വാക്കുകളിൽ ആ ഒരു പഴയൊരു ദേഷ്യം, ആ ഒരു ദേഷ്യത്തിന്റെ കട്ടി കുറഞ്ഞിട്ടുള്ളത് നമുക്ക് പ്രേക്ഷകർക്ക് സൂക്ഷിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. എന്തായാലും നമ്മുടെ പ്രഭാവതിയുടെ മനസ്സ് ചെറുതായിട്ടൊന്നൊക്കെ ഇളകിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കാഞ്ചനയുടെ കല്യാണം കൂടി കഴിഞ്ഞ് കാഞ്ചന ആ വീട്ടിൽ നിന്നും പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ പ്രഭാവതിയും നമ്മുടെ മീനും അഖിലയും ഒറ്റക്കെട്ട് തന്നെയായിരിക്കും. അവര് ഒറ്റ സെറ്റായിട്ട് മാറും അല്ലെ പ്രേക്ഷകർ. എന്തായാലും നല്ല രസമായിരിക്കും അല്ലെ അമ്മായിയമ്മയും മരുമക്കളും തമ്മിലിങ്ങനെ ഇത്ര നാളും കീരിയും പാമ്പും പോലെ ആയിരുന്നു. പിന്നെ അവർ ഒന്നാവുന്ന നിമിഷങ്ങളൊക്കെ നല്ല അടിപൊളി എപ്പിസോഡുകളായിരിക്കും ഇനി നമ്മുടെ കാതോരത്തിൽ വരാൻ പോകുന്നത്. അപ്പൊ ഇനി നമ്മുടെ കാഞ്ചനയ്ക്ക് എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ജീവനും ഇറങ്ങുന്നുണ്ട് പ്രേക്ഷകരെ. അപ്പൊ കാഞ്ചനയ്ക്ക് പെണ്ണ് കാണാൻ വരുന്ന ആ ഒരു ദിവസമാട്ടോ. അപ്പൊ നമ്മുടെ ജീവൻ ആള് മാറി കാഞ്ചനയെ കാണാൻ വേണ്ടി വരുന്നൊക്കെയുണ്ട്. എന്തായാലും നമ്മുടെ ജീവന്റെ ആ ഒരു പക അതെങ്ങനെയായിരിക്കും തീർക്കാൻ പോകുന്നത്, അതും കാത്തിരുന്ന് തന്നെ കാണേണ്ടിയിരിക്കുന്നു പ്രേക്ഷകർ. എന്തായാലും കാഞ്ചനയ്ക്ക് മൊത്തത്തിൽ നല്ല കലികാലമാട്ടോ. എട്ടിന്റെ പണി അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എല്ലാ സ്ഥലത്തുനിന്നും ഒരുമിച്ച് കിട്ടുന്നുണ്ട്. കാത്തിരുന്ന് കാണാൻ പ്രേക്ഷകർ ഇനി എന്തൊക്കെ മറിമായങ്ങൾ നമുക്ക് നടക്കുമെന്ന്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.